Kavayil നിന്ന് ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങൾ ചോദിക്കാം.
ഞങ്ങ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നു, കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഷോപ്പിൽ വർക്ക് ചെയ്യണ്, അലൂമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ.
ഞാൻ ഒരു എൽ ഐ സി ഏജന്റാണ്. ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നത്. ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് വന്നത്.
ഞങ്ങൾ കൊടുങ്ങല്ലൂര് പുല്ലൂറ്റ് നായ്ക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ കെ വി ടി സിയിലെ Kerala vocational training centre Kodungallur ബ്യൂട്ടീഷ്യന്റെ ടീച്ചറാണ്. ഞങ്ങൾ ഹസ്ബൻഡിന്റെയൊക്കെ S S L C batch അങ്ങനെ ആ, അവരുടെ കൂടെ വന്നതാണ്. അപ്പോൾ അവരുണ്ട് കൂടെ. അവരൊക്കെ അപ്പുറത്ത് അങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുന്നു, അവരെ ക്ലാസ് ടീം.
പഴയ ഓർമ്മകളായി.
ആ ആ ആ, ഞങ്ങള് ഞങ്ങളപ്പോ ഇങ്ങോട്ട് ഞങ്ങള് മൂന്ന് പേര് ഫ്രണ്ട്സാണ്. ഞങ്ങളുടെ ഹസ്ബൻഡാണ് അവരുടെ.
ഞാനൊരു അധ്യാപകനാണ്, ജോഷി.
ജോഷി.
ഇതെന്റെ മോനാണ് ജീവ. അവൻ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുകയാണ്.
ആ.